Hello സുഹൃത്തുക്കളെ, കടയ്ക്കൽ ടൗണിൽ അഫോർഡബിൾ പ്രൈസിൽ ഒരു 22 സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കാലിത്തറയാണ്. നമുക്ക് വീട് വയ്ക്കാനോ ബിൽഡിംഗ് വയ്ക്കാനോ ഏതിനും അനുയോജ്യമായ ഒരു പ്ലോട്ടാണ്. കടയ്ക്കൽ ടൗണിൽ നിന്നും ഏകദേശം ഒരു 250-300 മീറ്റർ, ഏകദേശം ഒരു 300 മീറ്ററേ വരൂ നമ്മളെ പ്ലോട്ടിലേക്ക്. നല്ല രീതിയിൽ ആൾ താമസമുള്ള മേഖലയാണ്. നമുക്ക് ആ പ്ലോട്ടിൻ്റെ വിഷ്വൽ മൊത്തത്തിലൊന്ന് കാണാം. 10 10 അളന്ന് തിരിച്ചിട്ടേക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ രണ്ട് വീട് നിൽക്കത്തക്ക ഒരു പ്ലോട്ടാണ് നമുക്കിപ്പോൾ വന്നേക്കുന്നത്. അതും വളരെ അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 5 ലക്ഷം രൂപയാണ്. നല്ല രീതിയിൽ നിരത്തി വൃത്തിയാക്കിയിട്ടേക്കുന്ന ഒരു പ്ലോട്ടാണ്. വീടിൻ്റെ പണി തുടങ്ങുന്നവർക്ക് ഡയറക്റ്റ് ഇതിനകത്ത് പണി ചെയ്യാവുന്നതേ ഉള്ളൂ. വേറെ ലാൻഡ് വർക്കോ കാര്യങ്ങളോ ഒന്നും ഇതിൽ നിലവിൽ വരുന്നില്ല. അപ്പം നമ്മുടെ കടയ്ക്കൽ ടൗണിൽ നിന്നും ഏകദേശം ഒരു 250-300 മീറ്റർ മാറിയാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം ഓണറുമായി ബന്ധപ്പെടാം. എത്രയും പെട്ടെന്ന് സെയിലാവാൻ പറ്റിയൊരു പ്ലോട്ടാണ്. കടയ്ക്കൽ ടൗണിൽ ഈ ഒരു റേറ്റിന്, കടയ്ക്കൽ ടൗൺ കേന്ദ്രീകരിച്ച് ഈ ഒരു റേറ്റിന് വേറെ പ്ലോട്ട് ഉള്ളതായിട്ട് ഞങ്ങൾക്കറിയില്ല. നല്ല രീതിയിൽ വലിയൊരു ടൗണാണ് കടയ്ക്കൽ ടൗൺ. നമ്മുടെ ഈ പ്ലോട്ട് നല്ല രീതിയിൽ ലാൻഡ് വർക്ക് ചെയ്ത് വൃത്തിയാക്കിയിട്ടേക്കുന്ന പ്ലോട്ടാണ്.
ഈ പ്ലോട്ടിൽ നിന്നും 250 മീറ്റർ മാറിയാണ് പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, കോടതി സമുച്ചയം, താലൂക്ക് ഹോസ്പിറ്റൽ, കടയ്ക്കൽ മാർക്കറ്റ്, അതുപോലെ വളരെ നല്ല രീതിയിൽ വികസനങ്ങൾ ഉള്ള ഒരു മേഖലയാണ് കടയ്ക്കൽ ടൗണ്.
ഈ പ്ലോട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ ടൗണിന് കേന്ദ്രീകരിച്ചാണ്.
നല്ല രീതിയിൽ ഫ്ലാറ്റോ അതുപോലെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങുകളോ കാര്യങ്ങളോ ചെയ്യാൻ പറ്റിയ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പ്ലോട്ടാണ്. കൊല്ലം ജില്ലയിൽ നല്ല രീതിയിൽ അറിയപ്പെടുന്ന പ്രമുഖമായ ഒരു ടൗണാണ് കടയ്ക്കൽ ടൗണ്. കടയ്ക്കൽ ടൗണിൻ്റെ ഏകദേശം ഹൃദയഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്.
നല്ല രീതിയിൽ സൈഡ് വാള് ഗേറ്റോട് കൂടിയാണ് നമ്മളെ ഈ പ്ലോട്ട് തിരിച്ചിട്ടേക്കുന്നത്. ഫ്രണ്ടേജ് തന്നെ ഏകദേശം ഒരു 20-25 മീറ്റർ ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഇതായിട്ട് തിരിച്ചിട്ടേക്കാണ്. 10 10.5 സെൻറ്റ് വീതം, 10.5 സെൻറ്റ് വീതം രണ്ടായിട്ട് തിരിച്ച് വൃത്തിയാക്കുന്നൊരു പ്ലോട്ടാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഓണറുമായി ബന്ധപ്പെടാവുന്നതാണ്. നല്ല രീതിയിൽ നിരന്നൊരു പ്ലോട്ടാണ്, ഫുള്ള് നിരന്ന പ്ലോട്ടാണ്. അത്യാവശ്യം കാവലമുള്ള 5-6 മൂട് തെങ്ങ് ഇതിനകത്ത് നിൽപ്പുണ്ട്. ഈ പ്ലോട്ട് വരുന്നത് രണ്ട് തട്ടായിട്ടാണ്. സെൻറ്ററിലൊരു കെട്ട് കെട്ടി നിർത്തിയേക്കുകയാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിതിപ്പോൾ രണ്ട് 10 10.5 ആയിട്ട് തിരിച്ചിട്ടേക്കുന്നതാണ് രണ്ട് പ്ലോട്ടും. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഫില്ലർ ചെയ്ത് കയറാവുന്നതേ ഉള്ളൂ. വീട് വയ്ക്കുന്നവർക്ക് ഫില്ലർ ചെയ്യുകയോ അതല്ല കൃഷിയോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേപോലെ ഇട്ടേക്കുന്ന ഒരു പ്ലോട്ടാണ്.
അപ്പോൾ നല്ല രീതിക്ക് ജനവാസ മേഖലയാണ്, നാല് സൈഡും വീടാണ് കാര്യങ്ങൾ. നമുക്ക് താമസ സൗകര്യത്തിന് ഏറ്റവും പറ്റിയൊരു ഏരിയ കൂടിയാണ്. കടയ്ക്കൽ ടൗണിൽ ഈ റേറ്റിനൊന്നും വേറെ പ്ലോട്ടൊന്നും കിടപ്പില്ല, അത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
ഈ കാണുന്ന റോഡാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ടാർ ചെയ്തേക്കുന്ന റോഡാണ്. ഏകദേശം 20 മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. ഈ കാണുന്നതാണ് കടയ്ക്കൽ ടൗൺ റോഡ്. കടയ്ക്കലിൽ നിന്ന് നിലമേലേക്ക് പോകുന്ന ടൗണിലെ മെയിൻ റോഡ്. ഈ കാണുന്നതാണ് കടയ്ക്കൽ ടൗൺ. ടൗണിൻ്റെ ഹൃദയഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ടൗണിൽ നിന്നും Arafa medical mission hospital, medical mission ഹോസ്പിറ്റലിന് നേരെ ഫ്രണ്ടേജിൽ യമഹ ഷോറൂം. ഷോറൂമിന് സൈഡിലൂടെയുള്ള റോഡാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്നത്.